ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനുമായി. എന്നാൽ നക്ഷത്രങ്ങൾ മിന്നി മറയുന്നില്ലെന്നും ചന്ദ്രൻ മനോഹരമായി കാണപ്പെടുന്നില്ലെന്നും ശാസ്ത്രം തെളിയിച്ചു. അതുകൊണ്ട് പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ കാണുന്നതിനെ വിശ്വസിക്കരുത്. ഉപ്പ് പോലും കാണാൻ പഞ്ചസാര പോലെയാണ്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വിവരിച്ചുകൊണ്ട് ജസ്റ്റിസ് കെ ഹേമ റിപ്പോർട്ട് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പുരുഷാധിപത്യത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന തൊഴിലിടമാണ് മലയാള സിനിമയെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് Hema Committee Report. Cinema ലോകം ആരാധനയോടുകൂടി കണ്ട പ്രമുഖരിൽ നിന്ന് പോലും സ്ത്രീകൾക്ക് ലൈംഗിക ചൂഷണം നേരിടേണ്ടി വന്നിരുന്നുവെന്ന് 299 പേജുള്ള റിപ്പോർട്ടിൽ പലയിടങ്ങളിലും ജസ്റ്റിസ് ഹേമ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് സിനിമാ ലോകത്തുണ്ടാക്കിയ ഞെട്ടൽ ചെറുതല്ല. കേരളമാകെ റിപ്പോർട്ട് ചർച്ചയായതോടെ നമ്മൾ കാണുന്ന ഗ്ലാമർ ജീവിതമല്ല സിനിമക്കകത്തെ സ്ത്രീകൾ അനുഭവിക്കുന്നതെന്ന യാഥാർത്ഥ്യമാണ് പുറത്തുവരുന്നത്. സ്വകാര്യത ചൂണ്ടിക്കാട്ടി 66 പേജുകൾ സർക്കാരും വിവരാവകാശ കമ്മീഷനും ചേർന്ന് വെട്ടിയെങ്കിലും മായ്ക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങൾ 233 പേജുകളിലായി ഉണ്ട്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല, നേരിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതെന്ന് പലയിടങ്ങളിലും കമ്മിറ്റി ആവർത്തിക്കുന്നുമുണ്ട്. സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന മാഫിയ സംഘത്തിനെതിരെ മൊഴി നൽകാൻ പോലും പലരും ഭയന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളെ പോലും ആദ്യഘട്ടത്തിൽ ലഭിച്ചില്ല. കമ്മിറ്റിക്ക് മുന്നിൽ എന്തെങ്കിലും പറഞ്ഞാൽ തൊഴിലും ജീവൻ തന്നെയും നഷ്ടമാകുമോ എന്ന പേടിയായിരുന്നു അവർക്ക്. കമ്മിറ്റിക്ക് മുന്നിൽ ആർക്കെതിരെയും ഒന്നും പറയരുതെന്ന് നർത്തകർക്ക് യൂണിയൻ നിർദ്ദേശം നൽകിയതായും കമ്മിറ്റി കണ്ടെത്തി. ഇവർക്കായി കമ്മിറ്റി ഉണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പലരും ഒഴിഞ്ഞുപോയി. ഒടുവിൽ രണ്ടുപേർ ഹാജരായി. തങ്ങൾക്ക് സിനിമയിൽ ഒരു പ്രശ്നവുമില്ലെന്നായിരുന്നു ഇവരുടെ മൊഴി. അനീതിക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ WCC അംഗങ്ങളിൽ ഭൂരിഭാഗം പേർക്കും തൊഴിൽ നിഷേധിക്കപ്പെട്ടു. സ്ത്രീകൾ മാത്രമല്ല, താരങ്ങളുടെ കീഴിൽ നിൽക്കാത്ത നടന്മാരെയും സിനിമാ മേഖലയിൽ നിന്ന് പുറത്താക്കി അവരുടെ ഭാവി നശിപ്പിച്ചു. സിനിമയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ ഈ വ്യവസായത്തിന്റെ ഗ്ലാമർ വെറും ബാഹ്യമാണെന്നും അതിന്മേൽ ചുറ്റിത്തിരിയുന്നത് അനേകായിരം സ്ത്രീകളുടെ കഷ്ടപ്പാടുകളുടെയും സഹിഷ്ണുതകളുടെയും നിരാശയുടെയും കരയുന്ന കഥകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പരാതികൾ തീർപ്പാക്കുന്നതിനുമായി രൂപീകരിച്ച ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി ICC മാഫിയ സംഘത്തിന്റെ പിടിയിലാണ്. ICCയുടെ ചുമതലക്കാരെ നിയമിക്കുന്നത് ഈ മാഫിയയാണ്. ഇവിടെ എത്തുന്ന പരാതികൾ പലതും ക്രിമിനൽ സംഘത്തിന്റെ ചെവികളിൽ എത്തുന്നതിനാൽ ഇവർക്ക് മുന്നിൽ ആരും പരാതി പറയാൻ പോകാറില്ല. അതിനാൽ സ്ത്രീകളുടെ പരാതികൾ കേൾക്കുന്നതിന് ജുഡീഷ്യൽ അധികാരമുള്ള ട്രൈബ്യൂണൽ രൂപവത്കരിക്കണമെന്നും റിപ്പോർട്ടിൽ കമ്മിറ്റി ആവശ്യപ്പെടുന്നു.